ഏറ്റവും പ്രിയപ്പെട്ട ജഗദീശേട്ടൻ അൻപത് വർഷം തിരക്കുന്ന ശ്രീ ബാലചന്ദ്രൻ മേനൂർ റോസസ് ക്ലബ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ ആദ്യം തന്നെ റോസസിന് മുപ്പത്തിനാലാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന റോസസ് ക്ലബ്ബിന്റെ സുത്യർത്ഥമായ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേരുന്നു അതിനപ്പുറം ശ്രീ ബാലചന്ദ്രൻ മേനൂർ നമുക്കറിയാം സിനിമയിലെ ഒരു സിനിമ കഴിഞ്ഞിട്ട് അടുത്ത സിനിമയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫൈറ്റും ഒരു സർവൈവലിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടവും ഒക്കെ അത്തരത്തിൽ ഏറ്റവും പ്രബുദ്ധരായ വിദ്യാഭ്യാസമുള്ള കൃത്തിക്കുകളായ മലയാളി സമൂഹത്തിൽ അത്ഭുത കൊല്ലം പിന്നിടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല അതും പല മേഖലകളിൽ ഒരു മാസം മുമ്പ് കൊല്ലത്ത് വെച്ച് ഇതേപോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു അന്ന് അദ്ദേഹം എന്നെ ക്ഷണിച്ചു അപ്പോൾ എനിക്ക് അന്ന് എത്താൻ പറ്റിയില്ല ഗവൺമെന്റ് പരമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇരുപത്തി ഒൻപതാം തീയതി തീർച്ചയായിട്ടും വരണം അപ്പോൾ ഞാനിങ്ങനെ കാറുമൊക്കെ പിടിച്ചു വന്നതാണ് അപ്പോൾ എന്നോട് ഒരു മിനിറ്റ് സമയമേ ഉള്ളൂ എന്നൊരാൾ പറഞ്ഞു കലാപരിപാടികളുണ്ട് സാധാരണഗതിയിൽ പ്രത്യേകിച്ച് എം എൽ എ ആയതിനു ശേഷം പ്രസംഗമില്ല എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഞാനാണ് ഇന്ന് ആരും പ്രസംഗിക്കുന്നില്ല കേട്ടോ പിന്നെ കുറച്ച് പ്രസംഗിക്കണമെന്ന് പറഞ്ഞാലും സന്തോഷമാണ് എന്നാൽ ബാലചന്ദ്രൻ എൻ്റെ ഒരു സഹപ്രവർത്തകൻ നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരാളുടെ അൻപതാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു നടക്കാത്ത കായിക ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും പക്ഷെ ഒന്ന് രണ്ടെണ്ണം ഒക്കെ കട്ട് ചെയ്ത് കിട്ടും പക്ഷെ പറയേണ്ട ഒന്ന് രണ്ട് രസകരമായിട്ടുള്ള ഓർമ്മകളാണ് ഞാൻ സിനിമയിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വലിയ ക്ലച്ചൊന്ന് പിടിക്കാതെ നിൽക്കുമ്പോൾ അത്ഭുതകരമായിട്ട് ഇദ്ദേഹം എൻ്റെ കൊല്ലത്ത് ആ റോഡിൻ്റെ അങ്ങേ അറ്റത്തുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ വേണ്ടി അപ്പോൾ കൊല്ലംകാരെല്ലാം പറഞ്ഞു നീ ഭാഗ്യവാനാണ് ഏറ്റവും വലിയ സംവിധായകനാണ് നിന്റെ വീട്ടിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് അപ്പം നിനക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഒരു ചാൻസ് കിട്ടും ഞാൻ വെയ്റ്റ് ചെയ്തു പല സന്ദർഭങ്ങളിലും അതുവഴി ചിറിപ്പായുന്ന കാറുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത് എല്ലാ കാറുകളും അതിൽ പലതിലും പല കാറുകൾ അദ്ദേഹം കാണും അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഡ്യൂസർമാരാണ് ഞാൻ പല പോസിൽ എൻ്റെ വീട്ടിനു മുമ്പിൽ ഇറങ്ങി നിന്നിട്ട് ഒരിക്കൽ പോലും അദ്ദേഹം എന്നെ നോട്ട് ചെയ്തില്ല കാര്യം ഞാൻ നോക്കുമ്പോഴൊക്കെ അദ്ദേഹം അടുത്തിരിക്കുന്നവരടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും അന്നും ഇന്നും അപ്പൊ അവർക്ക് ഇരിക്കുന്ന പ്രൊഡ്യൂസർമാർക്ക് എന്നെ കാണാനോ ഇദ്ദേഹത്തിന് എന്നെ കാണാനോ പറ്റിയിട്ടില്ല വർഷങ്ങൾ കഴിഞ്ഞു പിന്നെ ഇടയ്ക്ക് പോലെ സംഭവങ്ങളുണ്ട് അതല്ലേ ഞാൻ കട്ട് ചെയ്തു ഒരു ദിവസം എന്നോട് പറയുന്നു മുകേഷ് എൻ്റെ സിനിമയിൽ നിങ്ങൾ നായകനാണ് അമ്മയാണ് സത്യം എന്ന സിനിമയിൽ കഥ പറഞ്ഞു ഞാൻ പറഞ്ഞു വളരെ ഗംഭീരമായിരിക്കുന്നു ആണായിട്ടും പെണ്ണായിട്ടും തോന്നുന്ന ഒരാളിനെ എവിടെ കിട്ടും കിട്ടിക്കഴിഞ്ഞ് അത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ മകൾ മകനായിട്ടും മകളായിട്ടും പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ് അങ്ങനെ ശ്രീകുമാരൻ തമ്പി സാറിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു ഇതിന് മുമ്പുള്ളത് അത് കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിൽ ഞാൻ കൊല്ലത്തിറങ്ങുന്നത് എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ് അതിൻ്റെ ഷൂട്ടിങ് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത് വളരെ സന്തോഷമായിട്ട് ഷൂട്ടിങ് തുടങ്ങുന്നു ഗംഭീരമായ കഥയാണ് എല്ലാം പറഞ്ഞ് കൃത്യമായി പറയുന്ന ഒരു സംവിധായകനാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ അന്ന് കേരളനില്ല എല്ലാവരും കൂടെ പുറത്തേക്ക് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ് ജഗതിചേട്ടനുണ്ട് ഗണേശനുണ്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ട്രെയിനിൽ വെച്ച് ഒന്ന് രണ്ട് രസങ്ങൾ നടന്നു ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അത് എന്താണ് രസം അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ഏത് സിനിമയ്ക്കാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു ബാലചന്ദ്രൻ വരെ വെരി ഗുഡ് വെരി ഗുഡ് ആ ഇതിനെട്ട് അഭിനയിച്ചിട്ടില്ലേ ആ നന്നായി നന്നായി ട്രെയിനിൽ സ്പെയിനിൽ നിന്ന് വന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ നെറൈറ്റ് ചെയ്യുന്നു ഭാര്യ ഭർത്താവ് കുട്ടികൾ അവരുടെ ഒരു സ്വന്തക്കാരാണ് അപ്പൊ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ഗ്രഹനാഥൻ സ്പെയിനിലെ ആള് എന്നോട് ചോദിച്ചു യു ആർ എ ഫിലിം ആക്ടർ ഞാൻ പറഞ്ഞു യെസ് അവ യു നോ ഐ വള്ളി ആക്ടിംഗ് ഇൻ മലയാളം ഫിലിംസ് നോ വി സി മലയാളം ഫിലിംസ് അപ്പോൾ പറഞ്ഞപ്പോഴാണ് അവർ കോവളത്താണ് ആറുമാസം സ്പെയിനിലും ആറുമാസം കോവളത്തും എല്ലാ മലയാള സിനിമകളും കാണും ഇന്ററാക്ട് ചെയ്തപ്പോൾ അതെ മുകേഷ് എറണാത്തോണ്ട് ഞാൻ കോവളത്തയിലും പല ആൾക്കാരും നമ്മളെ തിരിച്ചറിയുന്നു നമ്മുടെ സിനിമകൾ കാണുന്നു അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷമായി അപ്പോൾ അദ്ദേഹം സ്പെയിൻകാരനോട് ചോദിച്ചു എന്താണ് സിനിമയുടെ പേര് ഞാൻ പറഞ്ഞു അമ്മയാണ് സത്യം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പ്രോമിസ് ഓൺ മൈ മദർ എന്ന് വേണമെങ്കിൽ പറയാം അപ്പം ആ സ്പെയിൻകാരൻ പറഞ്ഞു ഇല്ല ഇൻ മൈ മതേഴ്സ് ഹോണർ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ലത് അപ്പൊ കഥ കുറെ കൂടെ നല്ല ഗംഭീരമായിട്ട് വന്നോണ്ടിരിക്കുകയാണ് അപ്പൊ എനിക്കടുത്ത് പറഞ്ഞു ആരാണ് കഥ തിരക്കഥ അങ്ങനെയൊക്കെ ആരാണ് ഞാൻ പറഞ്ഞതല്ല ഒരാൾ തന്നെയാണ് ബാലചന്ദ്രൻ വന്നത് അപ്പൊ വീണ്ടും മേനോൻ പറഞ്ഞു എത്ര പേരാണെന്ന് അറിയോ നമ്മുടെയൊക്കെ സിനിമ ഒരുപാട് പേര് കാണുന്നുണ്ട് അപ്പോൾ കഥ ഒരുമാതിരി സെറ്റായപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ കുറേ ദിവസം കൊല്ലം ഇതെന്റെ നേറ്റീവ് ടൗൺ കൂടെയാണ് അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു വൈദവേ യുവത ഹീറോൻ്റെ ഞാൻ പറഞ്ഞു യെസ് ബാലചന്ദ്രമേനോൻസ് ആക്ടിംഗിൻ്റെ ഞാൻ പറഞ്ഞു ഐ ഐ തിങ്ക് തിങ്ക് എ സ്മോൾ റോൾ പറഞ്ഞു അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ബി വെരി കെയർഫുൾ ഫൈനലി മനസ്സിലേക്ക് ഞാനായി ഇന്റർവ്യൂ ആണ് വന്നത് നസീർ സാറ് പ്രശ്നം ഗുരുതരമാണോ എന്നറിഞ്ഞൂടെ ഒരു ഇൻ്റർവ്യൂ ചോദിക്കുന്നു നസീർ സാറാണോ മേനോന്റെ പടത്തിലെ ഹീറോ ആണെന്നൊക്കെയാ പറയുന്നത് പടം വരുമ്പോ അറിയാം എന്റെ മനസ്സിലൊരു വലിയ പൊള്ളിയങ്ങി അപ്പൊ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇരിക്കും ഞാൻ അദ്ദേഹം സ്പെയിൻകാരുടെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു പക്ഷെ ഇതല്ല കഥ എനിക്ക് മുഴുക്കറിയാം ഞാൻ തന്നെയാണ് ഹീറോ അപ്പം ഏറ്റവും കൂടുതൽ പൊട്ടിച്ചരിച്ചത് വേനൽ ആണ് അദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ഒരു അങ്കലാപ്പ് ഒരു സ്പെയിൻകാരനെ തലയിൽ ഇട്ടിട്ട് ചോദിച്ചു മനസ്സിലാക്കിയല്ലേ ഞാൻ പറഞ്ഞല്ല സ്പെയിൻകാരൊക്കെ നമ്മുടെ പടം ആ എനിക്ക് മനസ്സിലായി ധൈര്യമായിട്ട് ഈ മുകേഷ് തന്നെയാണ് ഹീറോ ഞാൻ പറഞ്ഞു ഈ പടത്തിന്റെ പേരെന്താണ് അമ്മയാണ് സത്യം ആമേ സിനിമയിൽ ഞാൻ തന്നെ ആയിരുന്നു ഹീറോ രണ്ടാമത്തെ ഓർമ്മ ജഗതിചേട്ടനും കൂടെ ഇരുന്നതുകൊണ്ടാണ് എൻ്റെ ഒരു രാജമാണിക്കം സാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വളരെ ചെറു കുറച്ച് പ്രസംഗിക്കുന്നുള്ള ആ സമയം കൂടെ മുകേഷ് എടുത്തോളാൻ പറഞ്ഞു ആ ധൈര്യത്തിലാണ് ഞാൻ വീണ്ടും അടുത്ത് ചെറിയ ഒരു ഓർമ്മയിലേക്ക് കിടക്കുന്നത് ഞാനും ജഗതി ചേട്ടനും കൂടെ ഇവിടെ ഈ ഈ ഈ സംഭവം പറഞ്ഞില്ലെങ്കിൽ അതൊരു കുറവായിരിക്കും അതുകൊണ്ടാണ് ഞാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഞങ്ങളൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇരിക്കുകയാണ് അകത്ത് ഒരു സിനിമയുടെ പ്രൊജക്ഷൻ നടക്കുന്നുണ്ട് പുറത്തിറങ്ങിയപ്പോൾ ആൾക്കാരെല്ലാവരും ഭയങ്കര കൈയടിക്കുന്ന സൗണ്ട് കേട്ടു പുറത്തിറങ്ങിയപ്പോൾ മേനോന്റെ തന്നെ സമാന്തരങ്ങൾ എന്ന സിനിമയുടെ റിവ്യൂഷോ ആണ് അപ്പൊ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും കണ്ടു ജഗതി ചേട്ടൻ മേനോൻ്റെ അടുത്ത് പറഞ്ഞു പടം വിവരങ്ങളൊക്കെ അറിഞ്ഞു ഒരു സ്റ്റേറ്റ് അവാർഡ് മണക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു അതെന്താ നാഷണൽ ആയ കുഴപ്പമുണ്ടോ അപ്പം ജഗജപ്പൻ ഇത് പ്രതീക്ഷിച്ചില്ല അല്ല കുഴപ്പമില്ല ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി അപ്പോൾ ഞാൻ ജഗത്ചട്ടൻ അടുത്ത് പറഞ്ഞു നാഷണൽ അവാർഡ് മണക്കുന്നുണ്ടല്ലോ എന്ന് പറയാൻ ഭാഗ്യമായി അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ എന്താ ഓസ്കാർ കുഴപ്പമാണോ അതാണ് ബാലചന്ദ്രമേനു ഇത്രയും കൂടുതൽ ആത്മവിശ്വാസമുള്ള ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും വലിയ നിലയിൽ വരണം എന്ന് ഇന്നും അന്നും എപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം സാധാരണഗതിയിൽ അമ്പതെന്ന് പറയുമ്പോൾ നൂറ് കൊല്ലം നൂറ്റി അമ്പത് അതൊന്നും ഞാൻ പറയുന്നില്ല ഈ റോസ് ക്ലബിന്റെ അറുപതാം വാർഷികത്തിൽ ഇദ്ദേഹം ഇതേപോലെ നിന്ന് ഇവിടെ ആരോഗ്യത്തോടെ സമ്മാനങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു നാല് കഥ കട്ട് ചെയ്തുകൊണ്ട് വ്യസനസമേത എല്ലാ നന്മകളും ഞാൻ നേരുന്നു നന്ദി